നമസ്കാരം. ഇന്ത്യ പാക് സംഘർഷത്തെ തുടർന്ന് മാറ്റിവെച്ച I P എല്ലിലെ ബാക്കി മത്സരങ്ങൾ ഇംഗ്ലണ്ടിൽ നടത്താൻ England and Wales cricket board അഥവാ ഇ സി ബി സന്നദ്ധത അറിയിച്ചതായ റിപ്പോർട്ട് പുറത്തുവരികയാണ്. ഇക്കാര്യം E C B B C C I അറിയിച്ചതായി ദേശീയ മാധ്യമങ്ങളും റിപ്പോർട്ട് ചെയ്തു. സുരക്ഷാ ഭീഷണി കാരണം I P L മത്സരങ്ങൾ ബി സി സി ഒരാഴ്ചത്തേക്ക് മാറ്റിവെച്ചതായി അറിയിപ്പ് വന്ന മണിക്കൂറുകൾക്കുള്ളിലാണ് ഇ സി ബി ടൂർണമെന്റ് നടത്തിപ്പിന് സന്നദ്ധത അറിയിച്ച് രംഗത്തെത്തിയത്. വെള്ളിയാഴ്ച വൈകിട്ട് ഇംഗ്ലീഷ് മാധ്യമമായ ദ ക്രിക്കറ്ററാണ് ഇക്കാര്യം ആദ്യം റിപ്പോർട്ട് ചെയ്തത്. ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള സംഘർഷം വർദ്ധിച്ചതോടെയാണ് B C C I I P L tournament താൽക്കാലികമായി നിർത്തിവെക്കാൻ നിർബന്ധിതരായത്. പിന്നാലെ എല്ലാ വിദേശ താരങ്ങളെയും നാട്ടിലേക്ക് എത്തിക്കാൻ ചാർട്ടേഡ് വിമാനങ്ങളും ക്രമീകരിച്ചിരുന്നു. അതേസമയം ഇനി മത്സരങ്ങൾ എന്ന് ആരംഭിക്കുമെന്ന ആശങ്കയും നിലനിൽക്കുന്നുണ്ട്. അതിർത്തിയിൽ സംഘർഷം രൂക്ഷമായ പശ്ചാത്തലത്തിൽ I P L cricket ഒരാഴ്ചത്തേക്ക് നിർത്തിവെക്കുകയാണെന്ന് വെള്ളിയാഴ്ച വൈകിട്ടാണ് ബി സി സി ഐ അറിയിച്ചത്. സെക്രട്ടറി ദേവജിത്ത് സെക്കിയയാണ് തീരുമാനം അറിയിച്ചത്. ഇന്ത്യ പാകിസ്ഥാൻ സംഘർഷത്തെ തുടർന്ന് സുരക്ഷാ ഭീഷണിയുള്ള സാഹചര്യത്തിലാണ് മത്സരങ്ങൾ മാറ്റിവെക്കുന്നത്. I P L ചരിത്രത്തിൽ രണ്ടാം തവണയാണ് ടൂർണമെന്റിനിടെ മത്സരങ്ങൾ നിർത്തിവെക്കേണ്ടി വരുന്നത്. മുമ്പ് രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ കോവിഡ് വ്യാപനത്തെ തുടർന്നാണ് ഇടയ്ക്ക് നിർത്തിവെച്ചത്. കഴിഞ്ഞ ദിവസം ധരംശാലയിൽ നടന്ന പഞ്ചാബ് കിങ്സ് ഡൽഹി ക്യാപിറ്റൽസ് മത്സരം ഇടയ്ക്ക് വെച്ച് ഉപേക്ഷിച്ചിരുന്നു. പാകിസ്ഥാൻ ഡ്രോൺ ആക്രമണം ശക്തമാക്കിയതിനെ തുടർന്നുള്ള സുരക്ഷാ ഭീഷണിയെ തുടർന്നാണ് മത്സരം നിർത്തിയതും കളിക്കാരെയും കാണികളെയും സ്റ്റേഡിയത്തിൽ നിന്ന് മാറ്റിയതും. ഇതിന്റെ തുടർച്ചയായി വെള്ളിയാഴ്ച രാവിലെ നടന്ന I P L governing body യോഗത്തിന് ശേഷമാണ് മത്സരങ്ങൾ നിർത്തിവെക്കാനുള്ള തീരുമാനമെടുക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ കോവിഡ് വ്യാപനത്തെ തുടർന്ന് I P L May നാലിനായിരുന്നു നിർത്തിവെച്ചത്. പിന്നീട് സെപ്റ്റംബറിൽ യു എയിലാണ് ബാക്കി മത്സരങ്ങൾ നടത്തിയത്. ഇത്തവണയും സെപ്റ്റംബറിൽ ബാക്കി മത്സരങ്ങൾ നടത്താനാണ് സാധ്യത കൂടുതലും. ഒരാഴ്ചയ്ക്ക് ശേഷം മത്സരങ്ങൾ നടത്താൻ കഴിയുന്ന അവസ്ഥയാണെങ്കിൽ കുറച്ച് മത്സരങ്ങളെങ്കിലും പൂർത്തിയാക്കാനാകും ശ്രമം. സംഘത്തിന് അയവ് വന്നില്ലെങ്കിൽ സെപ്റ്റംബറിലാകും അവശേഷിക്കുന്ന പതിനാറ് മത്സരങ്ങളും നടക്കുന്നത്. ജൂൺ ഇരുപതിനാണ് ഇന്ത്യയുടെ ഇംഗ്ലണ്ട് പര്യടനം ആരംഭിക്കുന്നത്. ഇതിനു മുമ്പ് ഇന്ത്യയുടെ എ ടീം ഇംഗ്ലണ്ടിലേക്ക് പോകുന്നുണ്ട്. ഇംഗ്ലണ്ട് പര്യടനത്തിലെ അവസാന ടെസ്റ്റ് ജൂലൈ പതിമൂന്നിനാണ്. ഇതിനുശേഷം ഓഗസ്റ്റിൽ ബംഗ്ലാദേശിൽ പര്യടനമുണ്ട്. ഓഗസ്റ്റ് മുപ്പത്തി ഒന്നിന് ട്വന്റി ട്വന്റി മത്സരത്തോടെ പര്യടനം അവസാനിക്കും. അതിനുശേഷം സെപ്റ്റംബറിൽ ഏഷ്യ കപ്പ് മത്സരങ്ങളുണ്ട്. എന്നാൽ ഇന്ത്യ പാക് സംഘർഷത്തിന്റെ അടിസ്ഥാനത്തിൽ ഏഷ്യ കപ്പ് നടത്താനുള്ള സാധ്യത വിരളമാണ്. അതുകൊണ്ട് തന്നെ സെപ്റ്റംബറിലാകും ബാക്കി മത്സരങ്ങൾ. കോവിഡ് വ്യാപനം ശക്തമായതോടെ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ I P L മത്സരങ്ങൾ ഇടയ്ക്ക് വെച്ച് നിർത്തിയിരുന്നു. എട്ട് ടീമുകളാണ് അന്ന് ലീഗിൽ പങ്കെടുത്തത്. മൊത്തം അറുപത് മത്സരങ്ങൾ ഉണ്ടായിരുന്നത്. മെയ് രണ്ടിന് ഇരുപത്തി ഒൻപതാം മത്സരം പൂർത്തിയായതിനു ശേഷമാണ് ലീഗ് നിർത്തിവെക്കുന്നത്. പിന്നീട് സെപ്റ്റംബർ പത്തൊൻപതിന് യു എയിലാണ് മത്സരങ്ങൾ പുനരാരംഭിച്ചത്. പത്തൊൻപതിനായിരുന്നു ആദ്യ മത്സരം. ഫൈനൽ അടക്കം മുപ്പത്തിയൊന്ന് കളികൾ ഇവിടെ നടന്നു. ദുബായ്, അബുദാബി, ഷാർജ എന്നിവിടങ്ങളിലാണ് മത്സരങ്ങൾ നടന്നത്. ഫൈനലിൽ കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സിനെ തോൽപ്പിച്ച് ചെന്നൈ സൂപ്പർ കിങ്സ് കപ്പ് ഉയർത്തുകയും ചെയ്തു.